വേസ്റ്റ് ഇവിടെ ഇടരുത്. വേസ്റ്റ് ഇതാ ഇവനെ ഇവൻ്റെ ഉള്ളിലിടുക. Use me. പുഴയിലിറങ്ങാനോ കുളിക്കാനും സാധ്യമല്ല, നിരോധിച്ചിരിക്കുന്നു. തൂക്കുപാലം ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൂക്കുപാലം ഇപ്പം ഇല്ല. തൂക്കുപാലം പൊളിച്ച് ഇപ്പോൾ രണ്ടാമത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്വകാര്യ കമ്പനിയാണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പം ജങ്കാർ സർവീസാണ്. ജങ്കാർ സർവീസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് രൂപയാണ് ഫീസ്. ആദ്യം ടോട്ടൽ ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ ഫീസ്. ഏ അത് ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ ഫീസ്. ഇപ്പോൾ ടോട്ടൽ ഇരുപത് രൂപ ഉണ്ടായിരുന്നു ഫീസ്. ഇപ്പോൾ അമ്പത് രൂപ പ്ലസ് നാൽപ്പത് രൂപ പ്ലസ് വാഹനത്തിൻ്റെ പാർക്കിംഗ് ഫീസ് വേറെ. ഇത് പഴയ തൂക്കുപാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്, കണ്ടില്ലേ? ഇതാ പ്രളയത്തിൽ തകർന്നു പോയതിൻ്റെ, പ്രളയത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ പറ്റി അതിൻ്റെതാണ്. താഴത്തേക്ക് ഇറങ്ങി പോകണം. സോറി. ഇതാണ് ജങ്കാർ കേട്ടോ. തൂക്കുപാലത്തിന് പകരം ഇപ്പം ജങ്കാറാണ്. പോനായോ? ഇപ്പം ജങ്കാറിൻ്റെ ഉള്ളിലെത്തി.
മൂന്ന് പേരുണ്ടല്ലോ.
മോനെ കുമ്പിട്ടിക്കരുത്.
പോക്കറ്റിലുണ്ട്.
വീഡിയോ എടുക്ക പോണ വീഡിയോ എടുക്ക. വാവേ വീഡിയോ എടുക്ക.
അതിനെ മാറ്റി നിർത്തിക്കാം.
ആ കുട്ടി ഞങ്ങൾ പിടിച്ചിട്ടോ പിന്നെ അങ്ങനെ ഉരുണ്ട് പോട്ടോ. ആയിക്കോ ഇതിമ്മ പിടിച്ചോ.
അല്ലല്ല,
ഇവിടെ ഇങ്ങനെ.
ഏ വലിയ ഇത് ബോട്ടാണ്.
കയറ്
മാൻ പവർ കേട്ടോ, മാൻ പവറിൻ്റെ ജങ്കാറാണ്. മോട്ടറൈസ്ഡ് അല്ല, മാൻ പവറാണ് കേട്ടോ. രണ്ടാൾ വലിയോ വലിയ
അത് ആരൊക്കെ ഉണ്ടെന്ന്
മാൻ പവർ ഉപയോഗിച്ചിട്ടാട്ടോ സാധനം പോണത്.
പോകണുണ്ടല്ലോ.
ആ സ്പീഡൊക്കെ ഉണ്ടല്ലേ.
ഈ ആൾക്കാരൊക്കെ കാണിച്ചു കൊടുക്കും.
ഇത്രയും ആളുണ്ട് കേട്ടോ, കുറേ ആളുണ്ട്.
ആൾക്കാരൊക്കെ വീഡിയോയിൽ
പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ട് വന്ന ആൾക്കാരാണ്.
പെരുന്നാൾ സ്പെഷ്യലായിട്ട്
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ടീക്ക് വുഡിൻ്റെ അടുത്തേക്കാണ്. അതായത് ഏറ്റവും ബിഗസ്റ്റും ഏറ്റവും വിട്ട് കൂടിയിട്ടുള്ളതുമായിട്ടുള്ള ടീക്ക് വുഡിനെ കാണാനാണ് നമ്മൾ പോകുന്നത്. ആ ഇത് നല്ല രസം കേട്ടോ സംഭവം, ഇത് നല്ല രസം സംഭവം. മാൻ പവറാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല സ്പീഡുണ്ടേ. കണ്ടില്ലേ, രണ്ട് കാക്കന്മാർ വലിയോ വലിയാണ്. സംഭവം ഇവിടെ ചാടി കഴിഞ്ഞാൽ കിട്ടൊന്നുമില്ല.
പോകാൻ പോയാൽ പോയി. നേരത്തെ ഉണ്ടായിരുന്നു അവിടെ നമ്മൾ അതുകൊണ്ട്
ആ അവിടെയാണ്, അതവിടെ
പിള്ളേരൊക്കെ പോയി അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ പില്ലറിലാണ് കേട്ടോ നമ്മളെ തൂക്കുപാലത്തിൻ്റെ
കേടി കേടി
റോപ്പുകൾ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ മേലേക്കാണ് റോപ്പുകൾ സെറ്റ് ചെയ്യുന്നത്. അതാ ആ ബിൽഡിങ്ങിൻ്റെ മേലേക്കാണ് റോപ്പുകൾ സെറ്റ് ചെയ്യുന്നത്. പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ടുള്ള അത്ര ദൂരണ്ടേ.
പോയിക്കളി പോയിക്കളി
ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ലൈഫ് ജാക്കറ്റ് ഇവിടെ നമ്മളെ ലൈഫ് സേവിങ്.
പോയിക്കളിയൊക്കെ.
ഇത് പ്രളയത്തിൽ വന്നടിഞ്ഞാട്ടോ സാധനം.
കുഞ്ഞാള്
ഇല്ല കേട്ടോ, കുറച്ച് നടക്കാനുള്ളൂ.
പോയിക്കളി. ആ തേക്കിന്റെ ചുറ്റും നിന്ന് ബോട്ടെടുത്തോളുണ്ട്.
ജങ്കാർ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് സർവീസാണ്. ഇവിടുന്ന് ആളുകൾ വിസിറ്റ് ചെയ്തതിന് ശേഷം ആളുകളെ പിക്ക് ചെയ്ത് അപ്പുറത്തെത്തിക്കും. അവിടുന്ന് വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകളെ ഇപ്പുറത്തേക്ക് എത്തിക്കും. അതാണ് ജങ്കാറിൻ്റെ. ജങ്കാറിൻ്റെ ഒരാൾക്ക് വരുന്നത് പെർ ഹെഡ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. അതിൽ അതായത് ഈ ഫിഫ്റ്റി റുപ്പീസിൽ തേർട്ടി റുപ്പീസ് ഈ ജങ്കാർ സർവീസിൻ്റെ പ്രൈവറ്റ് കമ്പനിയാണ് ഈ ജങ്കാർ സർവീസ് നടത്തുന്നത്. ഫിഫ്റ്റി റുപ്പീസിൽ തേർട്ടി റുപ്പീസ് ഈ ജങ്കാർ സർവീസിൻ്റെ ആളുകൾക്കുള്ളതാണ്. അതിൽ ട്വൻറ്റി റുപ്പീസ് അത് Canoli പ്ലോട്ടിൻ്റെ നടത്തിപ്പിനുള്ള ആളുകൾക്ക് ആണ് ഈ ട്വൻറ്റി റുപ്പീസ് കിട്ടുന്നത്. പഴയ തൂക്കുപാലത്തിൻ്റെ പൊളിഞ്ഞാടിയതിൻ്റെ ഭാഗങ്ങളാട്ടത് കണ്ടല്ലേ, പൊളിഞ്ഞു ചാടിയിട്ടുള്ള തൂക്കുപാലത്തിൻ്റെ ഭാഗങ്ങളാണിത്. ഇതിപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന തൂക്കുപാലത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ മേലേക്കാണ് റോപ്പ് സെറ്റ് ചെയ്ത് ആ റോപ്പ് ഈ രണ്ടറ്റം തമ്മിൽ ബന്ധിപ്പിക്കും. അങ്ങനെയാണ് എന്തുണ്ടാക്കുന്നത്, തൂക്കുപാലം ഉണ്ടാക്കുന്നത്. അതാ അവിടെ കാണുന്ന ആ ബിൽഡിങ്ങിൽ നിന്ന് ഈ ബിൽഡിങ്ങിലേക്ക് റോപ്പ് സെറ്റ് ചെയ്യും. ആ റോപ്പ് ഈ റോപ്പ് തമ്മിൽ ആണ് പിന്നീട് ബന്ധിപ്പിച്ചിട്ട് അതിലൂടെയാണ് പിന്നെ തൂക്കുപാലം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് തേക്കിൻ്റെ ലോകം. The world largest tree in the area. അതായത് നിലമ്പൂരിലാണ് ലോകത്തിലുള്ള ഏറ്റവും വലിയ തേക്ക് നിൽക്കുന്നത്. തേക്കൊക്കെ കണ്ടോ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? സൂപ്പറല്ലേ? നിങ്ങളെവിടെയുള്ള സ്ഥലം?
ഞങ്ങൾ കോഴിക്കോടാ.
കോഴിക്കോട്. എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടോ?
ഓ സാറാ, അടിപൊളി.
അടിപൊളിയല്ലേ? ജങ്കാറിൽ കയറുമ്പോൾ ഒരു ചെറിയ പേടിയുണ്ടല്ലേ? അപ്പോൾ അവരെ അഭിപ്രായമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇനിയാണ് നമ്മൾ കാണുന്നത് തേക്കിൻ്റെ മായാലോകം. അതായത് ലോകത്തിലുള്ള ഏറ്റവും വലിയ തേക്ക് നിൽക്കുന്നത് നമ്മളെ ഇതാ Canoli plot ഇവിടെയാണ്. ഇവിടെയാണ് ആ സാധനം നിൽക്കുന്നത്. കണ്ടില്ലേ ഓരോ തേക്കിൻ്റെ വണ്ണം കണ്ടില്ലേ? ഏ അത് നിൽക്കണ കണ്ടില്ലേ? ഓരോ ഇതൊക്കെ തേക്കാട്ടോ, ഫുള്ള് തേക്കാണേ. ഏ ഏ എൻ്റെ പേരോ? അറ്റ് ചാനലുണ്ടോ?
എന്താ പേര്?
At vipin Achari.
ഇപ്പം അടിച്ചാ കിട്ടുമോ?
എപ്പോൾ അടിച്ചാലും കിട്ടും.
ലൈവ് അത്
എന്തായിരുന്നു പേര്?
ലൈവല്ല, അറ്റ് vipin ആചാരി.
എന്താ പേര്?
ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ല ചെയ്യുന്നത്, ഞാൻ ലഹരി വിരുദ്ധ പ്രവർത്തനമാണ് ഞാൻ ചെയ്യുന്നത്. ലഹരിക്കെതിരാണ്, അത്തരത്തിലുള്ള വീഡിയോസാണ് എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ ഞാൻ ആശാരിയാണ്, ആശാരിപ്പണീൻ്റെ വീഡിയോ അതും ഉണ്ടാവും. പിന്നെ Vipin Achari, V I P I N A C H A
at Vipin
ആ
R I Achari,
കിട്ടിയോ? എന്ത് പേരെന്താ?
Vipin Achari,
P
Vipin.
at Vipin Achari.
At
ഈ വീഡിയോയിൽ കാണുമ്പോൾ ഈ തേക്കിനൊന്നും വണ്ണല്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ നല്ല വണ്ണുള്ളതാണ്. കാരണം നല്ല വണ്ണുള്ള തേക്കുകളാണ് കേട്ടത്. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെ ഏറ്റവും വലിയ തേക്ക്, അതായത് ബിഗസ്റ്റ് തേക്ക് എന്ന് പറയുന്ന സാധനം. അതാ അതിൻ്റെ അടുത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മരം എന്താണെന്ന് ചോ നോക്കട്ടെ. ചീനിയാട്ടോ ഈ മരം, കണ്ടില്ലേ? ടെട്രാമെൽസ് നുഡി ഫ്ലോറ, ടെട്രാമെൽസ് നുഡി ഫ്ലോറ എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം.
ഉണ്ടല്ലേ, സാധനത്തിനൊക്കെ നല്ല വിടുത്തുണ്ട് അല്ലേ? എത്ര വിടുത്ത് അതിൻ്റെ അതിൻ്റെ അത്ര ഇല്ലത് കേട്ടോ, ആ ഒരു സാധനത്തിൻ്റെ അത്ര ഇല്ലത് കണ്ടല്ലേ. ഇതിൻ്റെ പേരാണ് ചീനി. ചീനിയാണ് കേട്ടത്. അതിൻ്റെ പേര് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. വീഡിയോ ഒക്കെ കാണുന്നുണ്ടേ, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുള്ളൂ.
ഈ ഷാനിൻ്റെ അടുത്ത് പോകണ ചോദിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് biggest tree, biggest teakwood, G B H four twenty nine C M, height ninety forty nine point two metre. Two thousand ട്വൽവിലാണ് ഇത് മെഷർ ചെയ്തിട്ടുള്ളത്. ഓരോ വർഷം ഓരോ വർഷം ഇത് മെഷർ കാൽക്കുലേറ്റ് ചെയ്യും. ഫോർട്ടി നയൻ മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് ടു തൗസൻഡ് ട്വൽവിൽ കേട്ടോ, ടു തൗസൻഡ് ട്വൽവിൽ ഇത് forty nine point forty nine point two metre. Width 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 എന്ന് പറയുന്നത് four twenty nine C M, four twenty nine C M. അത് ശരിയാണോ? ഏയ് നാനൂറ്റി ഇരുപത്തൊമ്പത് സി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏയ് ആ ജി ബി എച്ച് ആണ്. ഏ ജി ബി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four twenty nine G B H ആട്ടോ.
ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഞാൻ നിന്ന് ഞാൻ ഇതിൻ്റെ അടുത്ത് നിന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? എന്നെപ്പോലെ ഒരു മൂന്നാൾ നിന്നാൽ ഏകദേശം പിടിക്കാം. എന്നെപ്പോലെ ഒരു മൂന്ന് ആൾ നിന്ന് കഴിഞ്ഞാലേ ഇത് പിടിക്കാൻ പറ്റുള്ളൂ, ഇതിൻ്റെ വണ്ണെത്തുള്ളൂ. ഏഹ് അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ടീക്കൂട്ട് എന്ന് പറയുന്നത്. അതായത് ഇന്ന് നിലനിൽക്കുന്ന നിലനിൽക്കുന്നതാട്ടോ, ഇന്ന് ലോകത്ത് തന്നെ നിലനിൽക്കുന്ന biggest teak wood in the world. This is it. Okay, this is the one. ഈ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂർ Canoli plot. Canoli പ്ലോട്ടിലാണ് ഈ തേക്ക് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. നിലമ്പൂർ മലപ്പുറം ജില്ലയിലുള്ള ഏകദേശം ആളുകൾക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ നിലമ്പൂർക്കാർക്ക്, നിലമ്പൂരുകാരുടെ അഹങ്കാരം കൂടിയാണ് ഈ കാണുന്ന സാധനം. കണ്ടില്ലേ? Tree tree number twenty three, biggest tree. Total വണ്ണം എന്ന് പറയുന്നത് G B H four twenty nine C M. Height മീറ്ററിലാണ് കണക്കായിട്ടുള്ളത് forty nine point two metre. ഈ മെഷർ ചെയ്തിട്ടുള്ളത് ടൂ തൗസൻഡ് ട്വൽവിലാണ് ഇത് മെഷർ ചെയ്തിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കൂടി കഴിഞ്ഞിട്ടാവും അടുത്ത മെഷർ ചെയ്യുന്നത്. ഓക്കെ, ഇവിടേക്കുള്ള എൻട്രിയാണ്, ഈ വഴിയാണ് എൻട്രി എൻട്രി ആവുന്നത്. ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ വണ്ണമുള്ള തേക്കാട്ടോ. കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ വണ്ണം മനസ്സിലാവുന്നില്ല, വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ വണ്ണം മനസ്സിലാവുന്നില്ല.